നമസ്കാരം. ഭഗവാന്റെ അഥവാ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾക്ക് കൃത്യമായ സമയത്ത് അവരുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ഭഗവാൻ എത്തിച്ച് കൊടുക്കുന്നതാണ്. അതിൽ കാലതാമസം ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സമയമായതിനാൽ തന്നെ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗം വന്ന് ചേരുന്നതായ സമയത്ത് ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരും എന്നുള്ളതാണ്. അത്തരത്തിൽ നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങൾ വീടുകളിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിന് ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. അത് തന്നെയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നതും. അതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലും. ഏവരും ഓം ക്ലീം കൃഷ്ണായ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ മന്ത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ ആദ്യത്തേതായ കാര്യം, നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നുള്ളതാണ്. എന്നാൽ ദർശനം നടത്തുമ്പോൾ ചെയ്യേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ദർശനം നടത്തുന്നതിന് മുൻപ് നിങ്ങൾ ഒരു രൂപ നാണയം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും തലയ്ക്കൊഴിഞ്ഞതിന് ശേഷമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത്. അതായത് സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ അതിരാവിലെ വിളക്ക് തെളിയിച്ചതിന് ശേഷം കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്ക് ഒരു നാണയം കൊണ്ട് ഒഴിയുക. ഈ സമയം ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ നാമങ്ങൾ, നിങ്ങൾക്കറിയാവുന്നതായ നാമങ്ങൾ ജപിച്ചുകൊണ്ട് വേണം ഏവരുടെയും തലയ്ക്ക് ഒഴിയുവാൻ. ശേഷം ആ നാണയം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ഭഗവാന്റെ ഭണ്ഡാരത്തിൽ നിങ്ങൾ സമർപ്പിക്കുക. ഇത് എല്ലാ മാസവും, അതായത് മലയാള മാസം ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് ഇപ്രകാരം നാണയം സമർപ്പിക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ ബുധനാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഏകാദശി ദിവസങ്ങളിലോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളുമാണ് ആ വീടുകളിലേക്ക് കടന്നു വരിക. രണ്ടാമത്തേതായ ദിവസം ബുധനാഴ്ചയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഏകാദശി ദിവസം, അല്ലെങ്കിൽ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ മറ്റ് ദിവസങ്ങളിലാണ് എങ്കിലും വിളക്ക് തെളിയിക്കുമ്പോൾ, അത് അതിരാവിലെയാണ് എങ്കിലും സന്ധ്യാസമയത്താണ് എങ്കിലും വിളക്ക് തെളിയിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ ചിത്രം ഏവരുടെയും വീടുകളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇല്ല എങ്കിൽ തീർച്ചയായും ഒരു ചിത്രം വീടുകളിൽ വാങ്ങി സൂക്ഷിക്കുക. ഇപ്രകാരം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ ഭഗവാന്റെ ചിത്രത്തിന് മുൻപിൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ നിങ്ങൾ സമർപ്പിക്കണം. അതോടൊപ്പം തുളസി ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കണം. അല്ലെങ്കിൽ തുളസിമാല സ്വയം കെട്ടി അല്ലെങ്കിൽ വാങ്ങിയതാണ് എങ്കിലും ഭഗവാനെ ചാർത്തി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം ഭഗവാനെ നെയ്വിളക്ക് കൂടി നിങ്ങൾ തെളിയിക്കണം. അത് ഭദ്രദീപമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ബുധനാഴ്ച ദിവസമോ ഏകാദശി ദിവസമോ ഭഗവാന്റെ വിശേഷപ്പെട്ട ദിവസമോ അല്ലെങ്കിൽ മാസത്തിലെ ആദ്യത്തെ ദിവസമോ നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. ഇതാ വീടിന് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ തുളസി പറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഏകാദശി ദിവസം തുളസി പറിക്കുവാൻ പാടുള്ളതല്ല. കാരണം അന്ന് ദേവി ഏകാദശി വ്രതം അനുഷ്ഠിക്കും. അതിനാൽ തലേ ദിവസം തന്നെ നിങ്ങൾക്ക് പറിച്ചു വയ്ക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ സന്ധ്യാസമയങ്ങളിൽ രാത്രി സമയങ്ങളിൽ തുളസി പറിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ അതിരാവിലെ തന്നെ പറിച്ചു വയ്ക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ പുഷ്പം തന്നെയാണ് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ വീടുകളിൽ വളർത്തുന്നത് ഉത്തമമാണ്. അത് സുഗന്ധമുള്ള പുഷ്പങ്ങളാണ് എങ്കിൽ ഇരട്ടി ഫലം നൽകും. എന്നാൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ വിരിയുന്നതായ ആ സസ്യം നിങ്ങൾക്ക് വീടിൻ്റെ കന്നിമൂലയിൽ നട്ടു വളർത്താം. കൂടാതെ മന്ദാരം നിങ്ങൾക്ക് വീടുകളിൽ വളർത്താവുന്നതാണ്. മന്ദാരം വളർത്തേണ്ടത് വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിലാണ്. അതും ഭഗവാന്റെ അനുഗ്രഹം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് അല്ലെങ്കിൽ പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. തീർച്ചയായും ഭഗവത് പ്രീതി വന്നു ചേരുവാൻ ഈ സസ്യങ്ങൾ കൂടി വീടുകളിൽ വളർത്തുവാൻ നിങ്ങൾ ശ്രമിക്കണം. നാലാമത്തേതായ കാര്യം, ഒരു വീട്ടിലെ പ്രധാനപ്പെട്ടതായ വിഷമങ്ങളിൽ ഒന്ന് അല്ലെങ്കിൽ പല അമ്മമാരുടെയും ആകുലത തന്നെയാണ് മക്കൾ ഒരു കര പറ്റിയില്ല എന്ന കാര്യം, അല്ലെങ്കിൽ മക്കൾക്ക് വിചാരിച്ചതായ ഉയർച്ചയില്ല. ഇതിന് പരിഹാരം എന്ന രീതിയിൽ ഭഗവാന് നിങ്ങൾക്ക് ചില വഴിപാടുകൾ നടത്തുന്നത് ഉത്തമമാണ്. ഉയർച്ച ലഭിക്കുന്നില്ല എന്നാലോചിച്ച് വിഷമിക്കുന്നവരും മക്കളുടെ ഉയർച്ച നിലനിർത്തുവാനും ഈ വഴിപാട് നിങ്ങൾക്ക് അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ മക്കളുടെ ജന്മനക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ ദിവസമോ നടത്താം. സഹസ്രനാമ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് നടത്താം. അല്ലെങ്കിൽ രാജഗോപാല പുഷ്പാഞ്ജലിയാണ് എങ്കിലും നടത്താം. തീർച്ചയായും എല്ലാ മാസവും മുടക്കം കൂടാതെ നിങ്ങൾ നടത്തുക. ഭഗവാൻ ആ സന്താനങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം ഭഗവാന്റെ വിശേഷപ്പെട്ടതായ മന്ത്രം തന്നെയാണ്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും ജപിക്കുക. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ജപിക്കുക. വിളക്ക് തെളിയിച്ചതിന് ശേഷം ജപിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലം നൽകും. നിങ്ങൾ ഓഫീസിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് പതിനൊന്ന് തവണയെങ്കിലും ഈ മന്ത്രം ജപിക്കുക. അതല്ല, നിങ്ങൾ പഠിക്കാനായി പോകുന്നു എങ്കിൽ അതിന് മുന്നോടിയായി പതിനൊന്ന് തവണ ഈ മന്ത്രം ജപിക്കുക. അല്ലെങ്കിൽ സ്ത്രീകളാണ് എങ്കിൽ അല്ലെങ്കിൽ അടുക്കളയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് മറ്റ് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുന്നതിന് മുൻപ് പതിനൊന്ന് തവണ ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം അതിരാവിലെ മാത്രമേ ജപിക്കുവാൻ പാടൂ. ഭഗവാന്റെ അതിവിശേഷപ്പെട്ടതായ ഗായത്രി മന്ത്രം കൂടിയാണ് ഇത്. മന്ത്രം ഇപ്രകാരമാകുന്നു:
ഓം ദേവകീ നന്ദനായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്.
ഈ മന്ത്രം നിങ്ങൾ മുടക്കം കൂടാതെ നിത്യവും പതിനൊന്ന് തവണ ജപിക്കുക. ഈ മന്ത്രം ജപിച്ചതിന് ശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുവാൻ നിങ്ങൾ നിത്യവും ശ്രദ്ധിക്കണം. നിങ്ങൾ വീടുകളിൽ ഐശ്വര്യത്തെ വരവേൽക്കുന്നതിന് തുല്യമാണ് ഈ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യത്തെ പോലും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഏഴാമത്തേതായ കാര്യം, ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ ഒന്നാണ് ഏകാദശി. ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. അതിനാൽ തീർച്ചയായും ഏകാദശി വ്രതം ചിട്ടയോടെ അനുഷ്ഠിക്കുക. എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്നതായ ഏകാദശി വ്രതം കൂടി നിങ്ങൾ അനുഷ്ഠിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി പരാമർശിക്കാനായി പോകുന്നത്, ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ തീർച്ചയായും ഈ വഴിപാട് അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തണം. എല്ലാ മാസവും നടത്തുന്നത് ഐശ്വര്യവർദ്ധനവിന് സഹായകരമാണ്. സാധിക്കുന്നില്ല എങ്കിൽ ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും നടത്തുക. അത് പാൽപ്പായസ വഴിപാടാണ്, ഐശ്വര്യം പ്രദാനം ചെയ്യും. അതോടൊപ്പം അവിൽ സമർപ്പിക്കുന്നത് ദാരിദ്ര്യത്തെ നിങ്ങൾക്ക് അകറ്റുവാൻ സഹായകരമാണ്. അതോടൊപ്പം ഭഗവാനെ തൃക്കൈവെണ്ണ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കുക. ഈ പരാമർശിച്ചിട്ടുള്ള വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ ഉയർച്ചയ്ക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു.